എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നീ അവനോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് നീ അവനോടിനി സംസാരിക്കരുത്. ഇത് കാമുകൻ കുറേ തവണ പറഞ്ഞു. എന്നിട്ടും അവൾ അവനോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നു. ഇതിൽ നിന്ന് എന്താണ് ആ കാമുകൻ മനസ്സിലാക്കേണ്ടത്? ആ കാമുകൻ എന്ത് മനസ്സിലാക്കിയോ അതവിടെ നിൽക്കട്ടെ, നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? അനേകം ആണുങ്ങൾ സുഹൃത്തുക്കളായി ഉള്ള പെൺകുട്ടിയെ പ്രേമിക്കാൻ പാടില്ല എന്ന് പെൺകുട്ടികൾ തന്നെ പറയുന്ന ഒരു കാലമാണിത്. ഇതിന് എന്താണ് കാരണമെന്നും നിങ്ങൾക്ക് നന്നായി അറിയാം, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, നമ്മുടെ പ്രേമത്തിൻ്റെ ഇടയിൽ മറ്റൊരാൾ വന്നു എന്ന്. സത്യത്തിൽ ഇടയിൽ അങ്ങനെ ഒരാൾ വന്നു കയറുമോ? തീർച്ചയായും ഇല്ല. ആരെങ്കിലും ഒരാൾ അല്പമെങ്കിലും ആഗ്രഹിക്കാതെ ആരും ഇടയിൽ വരില്ല. ഇക്കാര്യവും നിങ്ങൾക്ക് അറിയാം. പ്രിയരെ, നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിക്കാതിരുന്നിട്ടില്ല. എന്നിരുന്നാലും എത്ര പേരാണ് തങ്ങളുടെ ആദ്യത്തെ പ്രേമത്തെ കണ്ടെത്തുന്നത്? ഇത് പറയാനായി കഴിയില്ല. കാരണം എല്ലാവരും യഥാർത്ഥ പ്രേമം കണ്ടെത്തുവാൻ വിധിക്കപ്പെട്ടവരായിരിക്കില്ല. ഇതാണ് സത്യം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രേമം നിങ്ങൾക്ക് ലഭിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് നിങ്ങൾക്ക് പ്രേമം ലഭിക്കാൻ ജപിക്കേണ്ട ഒരു അത്യുത്തമമായ ഭദ്രകാളി മന്ത്രത്തെ ഈ അധ്യായത്തിൽ പറഞ്ഞു തരാം. ആദ്യം മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം കാളി ഭദ്രകാളി കപാലിനി മമ അമുഖം വശം കോടി ഭവ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം കാളി ഭദ്രകാളി കപാലിനി മമ അമുഖം വശം കോടി ഭവ.
ഈ മന്ത്രത്തെ വിശ്വാസത്തോടെ ഭക്തിയോടെ രാത്രി 11 മണി കഴിഞ്ഞ് ജപിക്കുക. അമുഖം എന്ന സ്ഥാനത്ത് പ്രണയിതാവിൻ്റെ പേര് പറയുക. വൃത്തിയോടെ തെക്ക് ദിശയിലേക്ക് നോക്കിയിരുന്ന് വേണം ഈ മന്ത്രത്തെ ജപിക്കാൻ. 108 തവണ പ്രാണപ്രതിഷ്ഠ ചെയ്ത ഏതെങ്കിലും ഒരു ജപമാല ഉപയോഗിച്ച് ജപിക്കുക. കൃഷ്ണപക്ഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം ജപിച്ചു തുടങ്ങുന്നതാണ് ഏറ്റവും ഉത്തമം. 21 ദിവസം മുടങ്ങാതെ വ്രതത്തോടെ ജപിക്കുക. 11 ദിവസം കൊണ്ട് തന്നെ പ്രണയിതാവിൽ നിന്നും നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും, തീർച്ച. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.